ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five. Chelakkara Thendankavu Bhagavathi ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് സമാപനം കുറിച്ചു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ദുഷ്ടഭയങ്കരേ സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ആദ്യന്തരഹിതനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതേ മഹാലക്ഷ്മി.
രാമായണ മാസാചരണത്തിന് സമാപനം കുറിച്ച് chelakkara തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ പാരായണം നടന്നു. ജൂലൈ പതിനേഴിന് ആരംഭിച്ച പാരായണത്തിന് തെണ്ടൻകാവ് പാരായണ സംഘവും chelakkara ഗീതാ നാരായണീയ സംഘവുമാണ് നേതൃത്വം നൽകിയിരുന്നത്. ശനിയാഴ്ച വൈകിട്ട് ദീപാരാധനയോടുകൂടിയാണ് ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചത്.
നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ചടങ്ങിൽ പാരായണം നടത്തിയവർക്കുള്ള ആദരവും നൽകി. തുടർന്ന് പ്രസാദ വിതരണവും നടന്നു. ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് രവീന്ദ്രൻ, സെക്രട്ടറി രാജേഷ് വില്ലടത്ത്, ട്രഷറർ ഉണ്ണികൃഷ്ണൻ കോക്കൂരി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കമ്മിറ്റി അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നമ്മളെ മഴയായാലും വെയിലായാലും നമ്മളിത് കർക്കിടക മാസാചരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ചു കാലമായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. മുൻകാലങ്ങളിലൊക്കെ ഇത് വായിച്ചു പോകാന്നല്ലാതെ നമ്മളാരും അതിന് പ്രത്യേക ഒരു സൗകര്യങ്ങളൊന്നും ഒരുക്കി കൊടുത്തിരുന്നില്ല. അപ്പൊ അവര് അവിടെ വന്നിരുന്ന് വായിക്കും. പണ്ട് കാലത്ത് നമ്മളാദ്യമൊക്കെ നോക്കുമ്പോൾ രാധോട്ടൊക്കെ ആയിരുന്നു അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് വന്ന് വായിച്ചു പോയിരുന്നത്. അപ്പൊ നമ്മളിപ്പോ കുറച്ച് തെണ്ടങ്കാവില് സാവിത്രിയോപ്പടെ ഒരു ശിക്ഷണത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. എന്താ വെച്ചാൽ സാവിത്രിയോപ്പ ഉള്ളത് കൊണ്ട് കുറച്ച് വായന തെണ്ടങ്കാവ് ഭാഗത്ത് നമുക്കൊരു വായന സംഘം തന്നെ രൂപീകരിക്കാൻ കഴിഞ്ഞു. അപ്പൊ ഈ കർക്കിടക മാസാചരണം എന്ന് പറഞ്ഞിട്ട് നമ്മള് ജൂലൈ പതിനേഴ് മുതൽ നമുക്ക് ഇന്ന് വരെ അത് മുടക്കം കൂടാതെ നമ്മൾക്ക് ഈ മുപ്പത്തൊന്ന് ദിവസവും വളരെ ഭംഗിയായി തന്നെ ഈ കർമ്മം പൂർത്തീകരിക്കാൻ കുറച്ച് പേര് ഇതിനിടയ്ക്ക് നമ്മൾ സമ്പൂർണ്ണ രാമായണം വെച്ചിരുന്നു. അതിൽ chelakkara ഗീതാ നാരായണി സത്സംഗത്തിന്റെ സഹകരണം, അതുപോലെ വെങ്ങാനെല്ലൂരിൽ നിന്ന് കുറച്ച് വായനയുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മൾ വിളിക്കുമ്പോൾ തന്നെ ഓടിയെത്താറുണ്ട്. അപ്പൊ അവര് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ വായന ഇനി കുറച്ച് പേരും കൂടി ഇതില് ആളുകൾ വായിക്കാൻ മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ചുരുക്കം കുറച്ച് പേര് മാത്രമേ വായനയ്ക്ക് നമ്മൾ സാവിത്രിയോടൊക്കെ വന്നിരുന്നുള്ളൂ. ഇപ്പോ അതിന്റെ എണ്ണം കൂടി വന്നിട്ടുണ്ട്.
വരൂ, ആ വരൂ.
ചേച്ചി
ഞാൻ ആദ്യം കുറച്ച് ദിവസം വന്നിട്ടുള്ളൂ.
അല്ല, വരൂ വരൂ.
Right vision news, Chelakkara.